ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടു മിനിറ്റ് രസമാണ്. ടു മിനിറ്റ് മതി രസം. ഓക്കെ, അപ്പോൾ അധികം വീഡിയോ ലെങ്ത് ആക്കുന്നില്ല, ഓടി വായോ. അതിനകത്ത് ഞാനൊരു സീക്രട്ട് ഉണ്ട്, രസത്തിൻ്റെ ഒരു സീക്രട്ട് കൂടെ കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് രസത്തിൻ്റെ വീഡിയോ കണ്ടാലോ, ഓടി വരൂ. ഓ, പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു രസം. പച്ചക്കാണ് കേട്ടോ, വറുത്തിട്ടല്ല. ചിലർ വറുത്ത് പൊടിച്ചിട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാനൊരു ഒരു മിക്സിയുടെ ജാറിലല്ല, ഇതിൽ ഇട്ട് ചതച്ചെടുത്താൽ മതി രസം. അപ്പോൾ നമ്മളാദ്യം കുരുമുളക്, ഇത് ഇച്ചിരി ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന കുരുമുളക് കേട്ടോ. കുരുമുളക്, കുറച്ച് ജീരകം. മിക്സിയുടെ ജാറിലാണെങ്കിൽ ഇതൊന്ന് ആദ്യം ഒന്ന് ഇത് ഒന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇടാം. ജസ്റ്റ് ഒരു ചെറിയ കഷണം ഇഞ്ചി കൂടെ ചേർത്താൽ ഒരു ടേസ്റ്റ് കിട്ടും. ചതച്ചാൽ മതി, ഇതൊന്നും അരയ്ക്കേണ്ട കേസില്ല രസത്തിന് കേട്ടോ. അപ്പം ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് നീക്കി കൊടുത്തിട്ട് ചതച്ചെടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു തക്കാളി കൂടെ ഈ കൂടെ പതുക്കെ ഒന്ന് ചതച്ചെടുക്കാം. രണ്ട് കറിവേപ്പില ഈ ഒരു പാകത്തിന് നമ്മൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നോക്കി കണ്ട. ഇനി നമുക്ക് കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കൽച്ചട്ടി എടുക്കാം. ഈ കൽച്ചട്ടിയിലേക്ക് ഞാൻ ദാ ഈ ചതച്ച് വെച്ചിട്ടുള്ള സംഭാ സാധനങ്ങൾ, സംഭാവനയല്ല, സാധനങ്ങളെല്ലാം ഇട്ടു കണ്ടോ. ഇത്രയും മതി, ഒരുപാട് ഇങ്ങനെ ചതച്ച് പേസ്റ്റ് ആക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇട്ടു. പണ്ടൊക്കെ കല്ലേലാണ് അരച്ചെടുക്കണതേ. ഇതിലേക്ക് കുറച്ചും കൂടെ പുളി വേണം. നമ്മളൊരു നെല്ലിക്ക പുളി ഉണ്ടെങ്കിലും, അല്ല സോറി, നമ്മൾ തക്കാളിയുടെ പുളി ഉണ്ടെങ്കിലും കുറച്ചുകൂടെ നമുക്ക് പുളി ചേർക്കേണ്ടതായിട്ട് വരും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ ഒഴിക്കണേ. കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി, രസത്തിന് ഒരുപാട് മല്ലിയാവാൻ പാടില്ല. അതാ അത്രേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഒരു ഒരു ടീസ്പൂൺ ഉണ്ടെന്ന് വെച്ചാൽ ഒരു കറക്റ്റ് ഒരു ടീസ്പൂൺ ഉള്ളത്, ചെറുതാട്ടോ. എന്നിട്ട് ഉപ്പും കൂടെ ചേർക്കാം. അപ്പം നമ്മുടെ പരലുപ്പും കൂടെ ചേർത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രസം ഒരുപാട് ചിലവർ തിളയ്ക്കണ്ടെന്ന് പറയും, രസം പതഞ്ഞാൽ മതിയെന്ന് പറയാം. ചിലവർ നന്നായിട്ട് തിളപ്പിക്കുന്ന കാണാം. അപ്പം എന്തായാലും നമുക്ക് പതുക്കെ ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടുപ്പ് വെച്ച് അടുപ്പിൽ വയ്ക്കാൻ പോവാണ്. നമ്മൾ അടുപ്പ് കത്തിച്ച് രസം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
രസത്തിൽ പ്രധാനമായിട്ടും ചേരേണ്ട ഒരു സാധനമുണ്ട് കണ്ടോ, നമ്മുടെ കായമാണ്. ഇത് എൽ ജിയുടെ നല്ല കായമാണ്. ഏറ്റവും ക്വാളിറ്റി ഉള്ളത് ഏകദേശം എനിക്ക് തോന്നുന്നു എൽ ജിയുടെ വെള്ള റാപ്പറിനാണ്. അതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അതിടുക. ഈ രസത്തിലേക്ക് ഒരു സീക്രട്ട് ചേരുവയുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണാം കേട്ടോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണിച്ചു തരാം എന്താന്ന്. അപ്പോൾ നമ്മളുടെ രസം ദാ തിളച്ച് തുടങ്ങി. ഇനി നമ്മുടെ സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ കണ്ടോ, കുറച്ച് സാമ്പാർ പൗഡറാണ് ചേർക്കുന്നത്. കാരണം ഇതിനകത്ത് ഉഴുന്ന്, പരിപ്പ്, കായം എല്ലാം ഉണ്ട്. ആ ഒരു ടേസ്റ്റും നല്ലൊരു കളറും നമ്മുടെ രസത്തിന് കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. ഇത് ഒരു സീക്രട്ടാണ്, ഭയങ്കര ഒരു രഹസ്യമാണ് ഇതിൻ്റെ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മല്ലിയില കൂടെ ചേർക്കാം. മല്ലിയില ചേർത്തു. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് നമുക്ക് നമ്മുടെ രസം താളിക്കാം. ഒരുപാട് സമയം കായം അലിയുന്ന വരെ തിളച്ചാൽ മതി കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ദാ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനാണല്ലോ. അപ്പം ഞാൻ ഒരു ചുവന്നുള്ളി അരിഞ്ഞതും മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും എന്താ വീട്ടിലെ ആവശ്യത്തിന് പ്രത്യേകത എന്ന്. വീട്ടിലാവുമ്പോൾ നമ്മൾ ചുവന്ന ഉള്ളി ചേർക്കാം. ചിലർക്ക് ഉള്ളി ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങളുടെ ഒന്നും സദ്യക്ക് ഞാൻ ഉള്ളി ചേർക്കാറില്ല. ഇത് നമ്മളെ വീട്ടിലാവുമ്പം ആ ചുമന്നുള്ളി മൂത്തിട്ടുള്ള ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പില ഇഷ്ടംമാതിരി വാരിയിട്ടുള്ളൂ, ഇഷ്ടം പോലെ, ഒരു കുഴപ്പമില്ല. നമ്മുടെ കറിവേപ്പിലയാണ് നമ്മുടെ യൗവനത്തിൻ്റെയൊക്കെ രഹസ്യം എന്ന് പറയുന്നത് കേട്ടോ. ഉലുവ ഓൾറെഡി നമ്മുടെ സാമ്പാർ പൊടിയിൽ ഉള്ളത് കൊണ്ട് നമ്മൾ ഉലുവ വറുക്കുന്നില്ല. അല്ലെങ്കിൽ രസത്തിന് ഞാൻ ഉലുവ വറുക്കാറില്ല. ചിലർ വറുത്തിടുമ്പം ഉലുവ ചേർക്കും. അപ്പോൾ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രസത്തിലേക്ക് നമ്മൾ ഇടുന്നതാണ്. ആഹാ, കുമുകുമാന്ന് എന്താ സ്മെല്ല് വരണമെന്നറിയോ? കണ്ട, നല്ല ചോറിലേക്ക് ഒഴിച്ച് കഴിക്കണം കേട്ടോ. ഇത്രയുള്ളൂ, ടു മിനിറ്റ് രസം റെഡി. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻസും വലിയ അഭിപ്രായങ്ങൾ ചെയ്യണം. ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കുക.